നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സ്ലോജിക്കിനും CMRLിനും എതിരായ SFIO അന്വേഷണത്തിന് തടസ്സമില്ല എന്ന് കോടതി അറിയിച്ചിരുന്നു. ഇതേ തുടർന്നുള്ള നടപടികൾ ഉടൻ തുടങ്ങുമെന്ന വിവരമാണ് പുറത്തുവരുന്നത്. എക്സ്ലോജിക്കിൽ നിന്നും CMRLിൽ നിന്നും KSIDCയിൽ നിന്നും അടുത്ത ആഴ്ച തന്നെ വിശദാംശങ്ങൾ തേടാനാണ് സാധ്യത. മൂന്ന് കമ്പനികളുടെയും ഇടപാടുകൾ വിശദമായി പരിശോധിക്കാനാണ് നീക്കങ്ങൾ നടക്കുന്നതെന്ന വിവരമാണ് പുറത്തുവരുന്നത്. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ ആദ്യ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ROC സംഘം തുടങ്ങിവെച്ച വിശദ അന്വേഷണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. എക്സ്ലോജിക്കും CMRLിനും പുറമെ KSIDCയും ഈ റഡാറിലാണ്. എക്സ്ലോജിക്കുമായുള്ള ഇടപാട് കൂടാതെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിൽ CMRLുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന ഇടപാടുകളിലെല്ലാം അന്വേഷണം ഉണ്ടാകുമെന്നാണ് സൂചനകൾ ഉള്ളത്. CMRL ആർക്കൊക്കെ പണം, എന്തിനൊക്കെ പണം നൽകി എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന ആവശ്യമാണ് ഷോൺ ജോർജ് പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. കമ്പനികാര്യ ചട്ടങ്ങളിൽ ഗുരുതര ക്രമക്കേടുകൾ. പ്രാഥമികമായി നടത്തിയ അന്വേഷണത്തിൽ കമ്പനികാര്യ ചട്ടങ്ങളിൽ ഗുരുതര ക്രമക്കേടുകൾ കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ SFIക്ക് ഇടപാടുകൾ വിശദമായി പരിശോധിക്കാൻ സാധിക്കുമെന്ന അവസ്ഥയാണ്. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിനുള്ള നടപടി ഉണ്ടാകുമെന്നാണ് സൂചന. കോർപ്പറേറ്റ് ലോ സർവീസിലെ മുതിർന്ന 6 ഉദ്യോഗസ്ഥരെ തന്നെ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയതും ശ്രദ്ധേയമായ കാര്യമാണ്. കാർത്തി ചിദംബരം ഉൾപ്പെട്ട എയർസെൽ മാക്സിസ് കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ SFIO deputy director M Arun പ്രസാദാണ് ഈ കേസിലും അന്വേഷണ ഉദ്യോഗസ്ഥനായി എത്തുന്നത്. ചെന്നൈ റീജിയണൽ ഓഫീസ് തലവൻ എന്ന നിലയിലാണ് അരുൺ പ്രസാദ് അന്വേഷണ ഉദ്യോഗസ്ഥനായതെന്നാണ് കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയ വൃത്തം അറിയിക്കുന്നത്. എന്നാൽ ഗുരുതരമായ ക്രമക്കേടുകൾ എന്നതിനപ്പുറം കേസിന്റെ പ്രാധാന്യം കൂടി കണക്കിലെടുത്താണ് 6 ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ടതെന്ന് വ്യക്തമായിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ സ്ഥാപനത്തിന് CMRL കമ്പനിയുടെ ഉടമകൾ ഡയറക്ടർമാരായ ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനം കടമായി നൽകിയത് 77.6 ലക്ഷം രൂപയാണെന്നും ഈ കാര്യത്തിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് പരാതി നൽകിയിരുന്നു. കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം ഷോൺ ജോർജ് ആയിരുന്നു പരാതി നൽകിയത്. മാസപ്പടി കേസ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കൊണ്ട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഷോൺ ജോർജ് ഹർജി നൽകിയിരുന്നു. മാസപ്പടി വിവാദത്തിൽപ്പെട്ട കൊച്ചിയിലെ CMRL കമ്പനിയുടെ ഉടമകൾ ഡയറക്ടർമാരായ നോൺ ബാങ്കിംഗ് ഫിനാൻസ് സ്ഥാപനമാണ് വീണയുടെ കമ്പനിക്ക് 4 വർഷം ഈടില്ലാത്ത ലോണായി ആകെ 77.6 ലക്ഷം രൂപ നൽകിയതെന്നായിരുന്നു പരാതിയിൽ ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട കാര്യം. ഈ ഹർജി പരിഗണിക്കവെയാണ് ഹൈക്കോടതി ഇത്തരത്തിലുള്ളൊരു അന്വേഷണത്തിന് തടസ്സമില്ല എന്ന കാര്യം വ്യക്തമാക്കിയത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അന്വേഷണത്തിലേക്ക് കടക്കാനിരിക്കുന്നുവെന്നാണ് സൂചന. ന്യൂസ് ഡെസ്ക് malayalivartha.